അങ്ങനത്തെ ഒരവസ്ഥയിൽ എത്തണ ഇവര്? അതായത് ഇസ്തിഗാസ നടത്തുക. ആരാണ് മുസ്തഗാസായിട്ടുള്ളത്? മുഹമ്മദുർ റസൂലുള്ളാഹി. ആ മുത്തു റസൂലിനെ കുറിച്ച് വരെ മനസ്സിലുള്ള വിശ്വാസം എന്താ? അത് കുഴഞ്ഞു കിടക്കണ ഒരു വാപ്പ, ഒന്നിനും കഴിയാത്തൊരു വാപ്പ. ആ വാപ്പയാകുന്ന മുസ്തഗാസിനോട് പിന്നെ നമ്മൾ ഇസ്തിഗാസ നടത്തിയിട്ട് എന്താ കാര്യം? റസൂലുള്ളാഹിനെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടാണ്. ഇതൊക്കെ ഇവിടെ നടക്കണല്ലേ? ഇത് പരസ്യമായിട്ട് നിങ്ങളെ മൊയ്ലിയർ പ്രസംഗിച്ചതല്ലേ? ഞങ്ങൾ ഞങ്ങളെ വകൊന്നും പറയല്ലല്ലോ പൊന്നാര മുത്തുമണികളെ. നിങ്ങളൊന്ന് നിഷ്പക്ഷമായിട്ട് വിലയിരുത്തി. നിങ്ങളെ മൊയ്ലിയർ പ്രസംഗിച്ചതാണ് പരസ്യമായിട്ട്. ഹബീബരായ തങ്ങളോട് സഹായാർത്ഥന നടത്തലുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞിട്ട് പറയുന്നതെന്താ? ഞങ്ങളെ ഹബീബരായ മുത്തു റസൂൽ. ആരാണ് ആ ഹബീബ്? എല്ലാം നൽകപ്പെട്ട അല്ലാഹ് അനുഗ്രഹിച്ച സർവത്തിന്റെയും കാരണക്കാരൻ. ലൗലാക ലൗലാക ലമാ ഖലഖതുൽ അഫ്ലാക്. അങ്ങില്ലായിരുന്നെങ്കിൽ, അങ്ങയെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു എങ്കിൽ ഈ പ്രപഞ്ചം പോലും സൃഷ്ടിക്കപ്പെടുമായിരുന്നില്ല. അങ്ങനത്തെ ഹബീബരായ മുഹമ്മദുർ റസൂലുള്ളാഹ്, ലോകത്തുള്ള സർവ ഖജനാവുകളുടെയും താക്കോൽ എനിക്ക് നൽകപ്പെട്ട് കഴിഞ്ഞു എന്ന് പ്രഖ്യാപിച്ച മുഹമ്മദുർ റസൂലുള്ളാഹ്. അന സയ്യിദു ഉൽദി ആദം യൗമൽ ഖിയാമ മുഹമ്മദുർ റസൂലുള്ളാഹ്. അന അവ്വലു സാഫിഉ വ അവ്വലു മുസഫ്ഫഉ മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാം നൽകി അനുഗ്രഹിച്ച മുത്തിലും മുത്തായ മുത്തു റസൂൽ, ആഗോള മുസ്ലിങ്ങളുടെ അനിഷേധ്യനായ നേതാവ് മുത്തു റസൂൽ, ലോകത്തിന് ചെന്ന് ചേരാനുള്ള അഭയകേന്ദ്രമാകുന്ന മുത്തു റസൂൽ. ആ റസൂലിനെ പറ്റിയാണ് സാക്ഷാൽ മുസ്ലിം ജമാഅത്തിന്റെ നേതാവ്, കാന്തപുരം സമസ്തയുടെ മുശാവറയുടെ സെക്രട്ടറി, കുറ്റ്യാടിക്കാരൻ നിഴൽവാദിയായ മൗലവി പരസ്യമായി പറയുന്നു, ഒന്നിനും കഴിയാത്ത കുഴഞ്ഞു കിടക്കുന്ന വാപ്പയെപ്പോലെയാണ് ഇവനെക്കാളും ലക്ഷണം കെട്ടവൻ, ഇവനെക്കാളും നശിച്ച നാവിന്റെ ഉടമ ഈ ഉലകത്തിൽ മറ്റാരുണ്ട്? അള്ളാഹു ആ ദജ്ജാലിന്റെ ശർറിൽ നിന്ന് ഈ ഉമ്മത്തിന് കാവല് നൽകട്ടെ. മുത്ത് റസൂലിനെ പറ്റി പറഞ്ഞ ഇവനെ, ഇവൻ ദജ്ജാൽ അല്ലെങ്കിൽ ലോകത്താരാ ദജ്ജാൽ? ദജ്ജാലൂന കദ്ദാബൂൻ, കബളിപ്പിക്കുന്നവൻ, വിശ്വാസികളെ കബളിപ്പിക്കുന്ന വ്യാജനാണിവൻ, കള്ള ശരീഅത്തുവാദിയാണിവൻ, ഇവൻ കപടനാണ്, ഇവൻ കള്ളനാണ്, ഇവൻ വഞ്ചകനാണ്. പറയുന്നത് ഞാനല്ല, മുത്ത് റസൂല് പറയുകയാ ദജ്ജാലൂന കദ്ദാബൂൻ.
മുത്തു റസൂലിനെ പറ്റിയല്ലേ ഈ പറഞ്ഞത്? പിന്നെ ഓനക്ക് മുഹിയുദ്ദീൻ ശൈഖിനെ പറ്റി പറയാൻ മടിണ്ടാവോ? മുസ്തഗാസാകുന്ന മുത്തുനബി കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെയാണ്, ഒന്നിനും പറ്റാത്ത വാപ്പയെ പോലെയാണ് എന്ന് പറഞ്ഞോനക്ക് പിന്നെ മുഹിയുദ്ദീൻ ശൈഖ് ഏറുവോ? മടവൂര് ശൈഖുന വലുതാകുവോ?
ഏ അർ-റഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഅലീം എന്ന് പറഞ്ഞു കൊടുത്തതിനെ നേരെ അസ്സലാത്തു മിനല്ലാന്നുണ്ട്. അത് മൂപ്പര് കണ്ടില്ല. ഇതൊക്കെ മുശാവറായ ലോകം അവസാനിക്കാൻ വേറെന്തെങ്കിലും വേണോ? ആ വാപ്പൻ്റെ ഒന്ന് പറഞ്ഞാട്ടെ, എന്നിട്ട് ഞാൻ ശരിയാക്കി തരാം. വെക്ക്.
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയലി, ഓ നബിയെ, തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ്.
ഈ അവശനായ വാപ്പ എന്നത് സ്ഥിരീകരിക്കാനാണ് ഈ ആയത്തൊക്കെ എടുത്തുകൊണ്ടുവന്നത്. എന്നാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ വിശ്വസിക്കുന്ന, മുസ്ലിം സമൂഹം വിശ്വസിക്കുന്ന ബദരീങ്ങളിൽ ഒന്നാമത്തെ ആളായ മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സുന്നികൾ തേടുമ്പോൾ നബിയെ അങ്ങേക്കതിന് കഴിയും, അങ്ങേക്കതിന് കഴിയും, അങ്ങേക്ക് അല്ലാഹു അതിന് ഖുദ്റത്ത് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ഞങ്ങളെ സഹായിക്കണം എന്ന അർത്ഥത്തിലാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ തേട്ടം. അതാണ് സ്വഹാബികൾ വന്നിട്ട് നബിയെ അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ അങ്ങയോടൊപ്പം ഒരു സീറ്റ് വേണം. സീറ്റ് അങ്ങ് ഇടപാ ഇടപെട്ട് വാങ്ങിത്തരണമെന്നല്ല, അള്ളയിൽ നിന്ന് ചോദിച്ചു വാങ്ങണമെന്നല്ല, പിന്നെയോ ഒരു സീറ്റ് നിങ്ങൾ തരണം, നിങ്ങൾക്കതിന് അധികാരമുണ്ടല്ലോ. ഇന്നി ഫാഇൽ, ഞാനത് തരാം മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇതല്ലേ ഹദീസ്. അത് വഫാത്തിന് ശേഷവും എല്ലാ സമയത്തും.